Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മണ്ണുത്തി ഓവർബ്രിഡ്ജ് പരിസര പ്രദേശമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വീടുകളുടെ നടുക്കായി നല്ല ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഡെയിലി ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് മണ്ണുത്തിയിൽ നിന്നും ചിറക്കേക്കോട് പോകുന്ന വഴിയിൽ ഡോൺ ബോസ്കോ നഗറിലാണ് ഈ സ്ഥലം വരുന്നത്. മണ്ണുത്തി സെൻറ്ററിൽ നിന്നും ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. വീട് പണിയുന്നതിന് അനുയോജ്യമായ എട്ടര സെൻറ്റിൻ്റെ ഒരു ഹൗസ് പ്ലോട്ട്, ഏകദേശം എട്ട് നാനൂറ് വരും. എട്ടര സെൻറ്റിന് സ്വല്പം താഴെയായിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില നാലര ലക്ഷം രൂപയാണ്. സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് സ്ഥലം കാണുന്നതിനും ലൊക്കേഷൻ ലഭിക്കുന്നതിനൊക്കെയായി ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മീഡിയേറ്റേഴ്സിനും അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അദ്ദേഹം സ്ഥലവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കമ്മീഷൻ കാര്യങ്ങൾ തരാൻ ഓണർ വില്ലിംഗ് ആണ്. നല്ല ഒരു ഹൗസ് പ്ലോട്ടാണ്. അധികം ഡിസ്റ്റൻസ് ഇല്ലാതെ, തൃശ്ശൂർ ടൗണിൽ നിന്നും ഒക്കെ അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിലാണ് നമ്മുടെ ഹൗസ് പ്ലോട്ട് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.